എല്ലാവർക്കും നമസ്കാരം. പ്രതീക്ഷയുടെ നാമ്പുകളായി നമ്മുടെ ജീവിതം മാറണം. ഓരോ വിത്തുകളും പ്രതീക്ഷയുടേതാണ്. തക്ക സമയത്ത് മുളയ്ക്കുന്ന വിത്തുകൾ ഒരു കർഷകന്റെ പ്രതീക്ഷയാണ്. ദൈവനിയോഗങ്ങളുടെ വസന്തം വിരിയിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ ജീവിതത്തിനുണ്ട്. അമിത് റേ എന്ന ചിന്തകൻ പ്രതീക്ഷകളെപ്പറ്റി, സാധ്യതകളെപ്പറ്റി രണ്ട് മൂന്ന് ആശയങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഒന്നാമത് അദ്ദേഹം കുറിക്കുന്നു, In the garden of dreams there are many great seeds of possibilities waiting to sprout, looking for your attention, the water and light. നമ്മുടെ സ്വപ്നങ്ങളുടെ പൂന്തോപ്പിൽ നിരവധി സാധ്യതകളുടെ വിത്തുകൾ മുളയ്ക്കാനുണ്ട്. വേണ്ട രീതിയിൽ പരിചരണവും ശ്രദ്ധയും കൊടുത്താൽ തക്ക സമയത്ത് അത് മുളയ്ക്കും. ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന സാധ്യതകളിലേക്ക് സൂക്ഷിച്ചു നോക്കാനുള്ള ഒരു ആഹ്വാനം കൂടിയാണത്. അലസരായി ഉറങ്ങാൻ വേണ്ടിയല്ല, നേരം കൊല്ലികളായി ജീവിക്കാൻ വേണ്ടിയല്ല. ജീവിക്കുമ്പോഴാണ് ജീവിതം ഉണ്ടാകുന്നത്. വീണ്ടും അദ്ദേഹം കുറിക്കുന്നുണ്ട്, Give time, give space to sprout your potential, awaken the beauty of your heart, the beauty of your spirit. There are infinite possibilities. നമ്മുടെ ഹൃദയത്തിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന സാധ്യതകൾക്ക് മുളയ്ക്കുവാൻ നമ്മൾ സമയവും സ്ഥലവും കൊടുക്കണം. സാധ്യതകളിലേക്ക് ഉണരുമ്പോഴാണ് നമ്മുടെ ഹൃദയം മനോഹരമാകുന്നത്, നമ്മുടെ ആത്മാവ് ചന്തമുള്ളതായി മാറുന്നത്. അലസന്റെ ആത്മാവിന്, അലസന്റെ ഹൃദയത്തിന് എന്ത് ചന്തവും വിശുദ്ധിയുമാണുള്ളത്. എണ്ണിയാൽ ഒടുങ്ങാത്ത സാധ്യതകളുടെ ഇടമാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ജീവിതം. സാധ്യതകളുടെ എണ്ണം നോക്കിയാലേ അത്ര ചെറുതൊന്നുമല്ല നമ്മുടെ ജീവിതം. അതുണർത്തിയെടുത്തവരാ മഹാന്മാരായിട്ട് മാറിയത്. വീണ്ടും അമിത് റേ എഴുതുകയാണ്, Every morning has a unique story. There are always some seeds of possibilities waiting to sprout. ഓരോ പ്രഭാതവും വ്യത്യസ്തമായ സാധ്യതകളുമായിട്ടാണ് നമ്മളെ വിളിച്ചുണർത്തുന്നത്. അവയെ ഓരോന്നും മുളയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു വിത്ത് സൂര്യപ്രകാശത്തിന് നേരെ മുഖം തിരിക്കുന്നത് പോലെ ദൈവാഭിമുഖമായി നമ്മുടെ മുഖമുയർത്തണം. കൃപകളെയും അനുഗ്രഹങ്ങളെയും ഏറ്റുവാങ്ങണം. പിന്നൊന്നു മാത്രമേ ഉള്ളൂ, മുളയ്ക്കുക, വളരുക ലോക നന്മയ്ക്കായി. നേരം പോക്കല്ല ജീവൻ, നേരം കൊല്ലലല്ല ജീവിതം. സമയം തക്ക വിധത്തിൽ ഉപയോഗിച്ച് ഭംഗിയായി മുന്നേറുക. ഉത്തമഗീതം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം, നീ തോട്ടങ്ങൾക്കൊരു നീരുറവും വറ്റിപ്പോകാത്ത കിണറും ലബാനോനിൽ നിന്നൊഴുകുന്ന ഒഴുക്കുകളും തന്നെ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ കൃപാദാനങ്ങൾക്കായിട്ട് സ്തോത്രം. ഇന്നയോളം വഴി നടത്തുന്ന ധന്യതകൾക്കായും സ്തോത്രം. ഈ ജീവിതം തമ്പുരാൻ്റെ ദാനമാണ്. എത്രമാത്രം സാധ്യതകളാണ് അവിടുന്ന് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അലസരായി ഉറങ്ങാൻ വേണ്ടിയല്ല, സാധ്യതകളുമായി എത്തുന്ന ഓരോ പ്രഭാതത്തെയും ദൈവസ്തുതികളോടെ എതിരേൽക്കുവാനും ദൈവേഷ്ടത്തോടെ വിനിയോഗിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. നിയോഗങ്ങളിൽ ഞങ്ങൾ അലസരായി പോകരുതേ. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ ഉള്ളിൽ ആത്മാവിൻ്റെ ഉണർത്തുപാട്ടായി തീരണമേ. ഒത്തിരി കുറവുകളുണ്ട്. ഇന്നയോളം ഞങ്ങൾ പിന്നിട്ട വഴികളിൽ എത്രമാത്രം അലസരായിരുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പരിശുദ്ധാത്മാവേ, അവിടുന്ന് ഞങ്ങളെ ഉണർത്തണമേ, ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.